പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിഷ യോഗങ്ങളാണ്. ഇവിടെ ദ്വിഗ്രഹ യോഗങ്ങളിൽ ചൊവ്വയും വ്യാഴവും തമ്മിലുള്ള ഒരു യോഗം, അതൊരു അധ്യക്ഷ യോഗമാണ്. നല്ലൊരു യോഗമാകുന്നു ചൊവ്വയും വ്യാഴവും കൂടെ ഒന്നിച്ചു നിൽക്കുമ്പോൾ. പുതിയ അധ്യക്ഷ സജീവേ ഭവതി നരപതി പ്രാപ്തവിത്തോ ദ്വിജോവ. ചൊവ്വയും ബുധനും കൂടി ഒന്നിച്ച് യോഗം ചെയ്യുമ്പോൾ പുതിയ അധ്യക്ഷ സഹ പുതിയ അധ്യക്ഷ ഭവേത്, അദ്ദേഹം പുരത്തിന്റെ അധ്യക്ഷ സ്ഥാനത്ത് എത്തിച്ചേരും. പുരമെന്നാൽ പട്ടണമാണ്. പട്ടണത്തിന്റെ അധ്യക്ഷ സ്ഥാനമാവുക. വലിയ കോർപ്പറേഷൻ മേയർ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ചെയർമാൻ അല്ലെങ്കിൽ പഞ്ചായത്ത് മെമ്പർ, ഈ രീതിയിലുള്ള തലങ്ങളിൽ അദ്ദേഹം എത്തിപ്പെടും. പുരം എന്നാൽ പട്ടണം എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ തന്റെ കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ജനവിഭാഗങ്ങളിൽ തനിക്ക് അധ്യക്ഷ സ്ഥാനം കിട്ടും. നരപതി പ്രാപ്തവിത്ത ദ്വിജഹ, തനിക്ക് നരപതി പ്രാപ്തി ലഭിക്കും. രാജാവിന്റെ കയ്യിൽ നിന്നും ധനം ലഭിക്കും. ഇവിടെ നരപതി എന്നാൽ അധികാരികളാകുന്നു, മേലുദ്യോഗസ്ഥന്മാരാകാം, അല്ലെങ്കിൽ റിപ്പീറ്റഡ് ഫേംസ് ആകാം, അല്ലെങ്കിൽ അതോറിറ്റി ആകാം, അല്ലെങ്കിൽ സർക്കാരാകാം, അല്ലെങ്കിൽ അർദ്ധ സർക്കാരാകാം. ഇവിടെ ചൊവ്വയും വ്യാഴവും നല്ല ബലവാനാണെങ്കിൽ, ഉദാഹരണമായി കർക്കിടക ലഗ്നമായി ചൊവ്വയും വ്യാഴവും കൂടെ ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ അതൊരു അധ്യക്ഷയോഗമാണ്. കാരണം കർമാധിപനായ പത്താം ഭാവാധിപനായ ഗ്രഹമാകുന്നു ചൊവ്വ, വ്യാഴം ഒൻപതാം ഭാവാധിപനാകുന്നു. ആ യോഗത്തിന് എന്തൊരു പ്രത്യേകതയുണ്ട്? അത് ധർമ്മകർമാധിപന്മാരുടെ യോഗമാകുന്നു. ധർമ്മകർമാധിപതി ദൗ സംയുതൗ മഹിത ഭവഗതൗ രാജയോഗ ഇതി സ്മൃതഃ. 9 10 ഭാവാധിപന്മാർ ഒന്നിച്ച് വന്നാൽ അതൊരു രാജയോഗമാണ്. അതാണ് അധ്യക്ഷയോഗം. നിങ്ങൾ ശ്രദ്ധിക്കണം, പല ജാതകങ്ങളിലും ഈ ഒരു യോഗമുണ്ടാകുമ്പോൾ അയാൾ നേതൃത്വ നിരയിലേക്ക് ഉയരുന്നു. അയാൾ രാഷ്ട്രീയമായാലും മറ്റ് സംഘടനകളായാലും അതിന്റെ തലപ്പത്ത് എത്തിച്ചേർന്ന് തന്റെ ആ കഴിവ് ഇംപ്ലിമെൻറ്റ് ചെയ്യുവാനുള്ള ഒരു അസാധ്യമായ വാസന പ്രകടിപ്പിക്കുന്നുവെന്ന് സാരം. നല്ല ഒരു യോഗമാണ് പുതിയ അധ്യക്ഷ യോഗം, ചൊവ്വയും വ്യാഴവും തമ്മിലുള്ള യോഗം. നമസ്തേ.